എങ്ങനെയാണ് ഒരു പുതിയ സർക്യൂട്ട് ഫോം ചെയ്യുന്നത്, അല്ലെങ്കിൽ പുതിയൊരു ഹാബിറ്റ് എങ്ങനെയാണ് ഫോം ചെയ്യുന്നത് എന്ന് നമുക്ക് ലളിതമായിട്ട് ഒന്ന് നോക്കാം. നിങ്ങൾ ഒരു പുല്ല് പിടിച്ച് കിടക്കുന്ന മൈതാനത്തെ കുറുകെ നടന്നുകൊണ്ട് ഓപ്പോസിറ്റുള്ള ഒരു കടയിലേക്ക് സഞ്ചരിക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ ആദ്യം നമ്മൾ ആ പുല്ലിലൂടെ നടക്കുമ്പോൾ തീർച്ചയായിട്ടും അത് പുല്ലാണ്. ആ പുല്ലിലൂടെ നമ്മൾ പോകുമ്പോൾ ഒരു ചെറിയ പുല്ല് മാറി നിൽക്കുന്ന ഒരു ഫീലായിരിക്കും ആദ്യം ഉണ്ടാവുക. ഓരോ ദിവസവും അതിലൂടെ സഞ്ചരിക്കുകയാണ് എന്ന് വിചാരിക്കുക. നമ്മൾ ഏകദേശം ഒരു അഞ്ച് ദിവസമൊക്കെ സഞ്ചരിക്കുമ്പോഴത്തേക്കും നമുക്ക് നോക്കുമ്പോൾ അവിടെ ഒരു ചെറിയ ഒരു വഴി പോലെ രൂപപ്പെട്ട് കിടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇനി നമ്മൾ ആ വഴിയിലൂടെ ഒരു ദിവസം തന്നെ പലതവണ നടന്നു തുടങ്ങുക എന്ന് വിചാരിക്കുക. പിന്നീട് അവിടുത്തെ പുല്ലുകൾ പതുക്കെ ഇല്ലാതാവുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നീട് നമ്മൾ ഒരാളല്ല, അതിലൂടെ പല ആളുകൾ ഒരേപോലെ ഒരേ സമയത്ത് സഞ്ചരിച്ച് തുടങ്ങുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ ആ വഴി വലുതായി വരികയും പിന്നീട് അതിലേക്ക് പുല്ല് പോലും മുളയ്ക്കാതെ വളരെ ഡിഫൈൻഡ് ആയിട്ടുള്ള ഒരു വഴിയായി മാറുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ന്യൂറൽ പാതകൾ. നമ്മൾ ഒരേ വഴിയിലൂടെ പലതവണ സഞ്ചരിച്ച് കഴിയുമ്പോഴത്തേക്കും ആ ന്യൂറൽ പാതകൾ ശക്തമായി മാറുന്നു. അതുപോലെ തന്നെയാണ് നമ്മൾ പരിശീലിക്കേണ്ട ഒരേ കാര്യം തന്നെ നമ്മൾ പലതവണ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പരിശീലിച്ച് കഴിയുമ്പോഴാണ് അത് ശക്തമായൊരു ന്യൂറൽ പാതയാവുകയും അതൊരു പെർമനൻ്റ് ആയിട്ടുള്ളൊരു മാറ്റമാവുകയും മാറുകയും ചെയ്യുന്നത്. ഇതാണൊരു ഹ്യൂമൻ ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്നത്. നമ്മൾ ഒരാളിൽ നിന്ന് മറ്റൊരാളായി മാറണം. അപ്പോൾ മറ്റൊരാളായി മാറിക്കഴിയുമ്പോൾ നമ്മൾ പഴയ നമ്മുടെ കുറേ ക്യാരക്ടേഴ്സ് നമ്മൾ കളഞ്ഞു കഴിയുമ്പോഴാണ് നമ്മൾ പുതിയ ഒരാളായി മാറുന്നത്. അപ്പോൾ അങ്ങനെ പുതിയ ഒരാളായി മാറുമ്പോഴാണ് നമുക്കൊരു മാറ്റം പെർമനൻ്റ് ആയിട്ട് മാറുകയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും അതുകൊണ്ടാണ് നമ്മൾ ക്വിക്കായിട്ടൊരു മോട്ടിവേഷൻ കണ്ടതുകൊണ്ടോ അല്ലെങ്കിൽ ക്വിക്കായിട്ടൊരു പുസ്തകം വായിച്ചതുകൊണ്ടോ നമുക്ക് പെട്ടെന്നൊരു മാറ്റം അനുഭവപ്പെടാത്തതിൻ്റെ കാരണം ഇതുകൊണ്ടാണ്. നമ്മൾ ആ ആളായി മാത്രമാണ് ഇപ്പോഴും നിൽക്കുന്നത്. നമ്മൾ മറ്റൊരാളായി മാറണമേ എന്ത് മാറണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ന്യൂറൽ പാതകളിൽ ശക്തമായ മാറ്റങ്ങൾ വരുമ്പോഴാണ് നമ്മൾ മറ്റൊരാളായി മാറുന്നത്. എങ്ങനെയാണ് ഒരു പുതിയ സർക്യൂട്ട് ഫോം ചെയ്യുന്നത്, അല്ലെങ്കിൽ പുതിയൊരു ഹാ